ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം AJO AGRO FLOWER POT ഷോപ്പിലാണ്. എൻ്റെ കൂടെ എൻ്റെ അനിയത്തി അന്നക്കുട്ടിയുണ്ട്, അപ്പോൾ ജിഷാൻറ്റിയുണ്ട്. നമ്മൾ ഇന്ന് ഈ വീഡിയോ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇൻഡോർ പോട്ട്സിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ indoorpots എന്ന് വെച്ചാൽ പലർക്കും വിലയൊക്കെ അറിയില്ല. അപ്പോൾ വില അടക്കം ഇന്ന് പറയുവാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഹായ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പോട്ട് ഉണ്ടല്ലോ, ഇതിന്റെ പേരാണ് റോയൽ പോട്ട്. ഇത് വന്നിട്ട് നമുക്ക് 800 രൂപ വരും. ഇത് കൂടുതലൊക്കെ വാങ്ങുന്നതെന്ന് വെച്ചാൽ ഈ സ്റ്റേജിലൊക്കെ വയ്ക്കാൻ പറ്റുന്നതും, എന്ന് വെച്ചാൽ സ്റ്റേജ് ഡെക്കറേഷൻ, പിന്നെ ഫ്ലവർ വൈസ് അതൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല പോട്ടാണ്. കൂടുതലും വാങ്ങുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ സ്റ്റേജ് ഡെക്കറേഷൻ. പക്ഷെ ഇത് മാത്രമല്ല, ഇത്രയും ഐറ്റംസ് ഉണ്ട് കണ്ടോ. സ്റ്റേജിലൊക്കെ വെക്കാൻ പറ്റുന്ന തന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല പോട്ടാണ്. അപ്പോൾ ഇത്രയുണ്ട്. പിന്നെ ഇത് വന്നിട്ട് സ്വാൻ പോട്ടെന്ന് പറയും. ഇത് 1400 രൂപ വരും. ഇത് ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല പോട്ടാണ്. പിന്നെ ഇത് വന്നിട്ട് 510 രൂപ വരും. കണ്ടോ, ഇത് 510 രൂപ വരും. ഇതിന്റെ പേരെന്താണ്?
Omega pot, big omega.
ഇത് ഒമേഗ പോട്ടാണ്. ഇത് 510 രൂപ വരും. ഇതും നല്ല പോട്ടാണ്. ഇതിന്റെ നമുക്ക് വേറെ കളറൊക്കെ അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനത്തെ ആഷ് പോലത്തെ ഈ കളർ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് 1225 രൂപയാണ്. കണ്ടോ, ഇതിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഫ്ലവർ വൈസ് ഒക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്. നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ള. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ പോട്ടുണ്ട്. 1375 രൂപയാണ്. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളതും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല പോട്ടാണ്. ഗാർഡൻ നീഡിൻ്റെയാണ്. പിന്നെ ഇത് വന്നിട്ട് 775 രൂപയാണ്. 775 രൂപ ഉണ്ടോ. പിന്നെ ഇത് 1010 രൂപ. പിന്നെ ഇത് 1165 രൂപയാണ്. ഇത് റോയൽ പോട്ടിന്റെ വലുതാണ്. അത്യാവശ്യം നല്ല പോട്ടാണ്. ഇത് കണ്ടോ, ഇത് ഒമേഗ പോട്ടിന്റെ ചെറിയ പോട്ടാണ്. ഇത് വന്നിട്ട് 85 രൂപ വരും. നമുക്ക് നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല പോട്ടാണ്. ഇത് ഒമേഗ പോട്ടിന്റെ ചെറിയ പോട്ടാണ്. ഇത് വന്നിട്ട് നമുക്ക് വില വരുന്നത് 35 രൂപയാണ്. ഇതിലും ചെറിയ ചെറിയ ഫ്ലവർ വൈസ് ഒക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ല പോട്ടാണ്. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. 35 രൂപയാണ് ഇതിന് വരുന്നത്.
അത്യാവശ്യം നല്ല പോട്ടാണ്. ഇത് ഇവി പോട്ടെന്ന് പറയും. ഇത് 20 രൂപയാണ് നമുക്ക് വരുന്നത്. ഇതും ഞാൻ പറഞ്ഞ പോലെ ചെറിയ ഫ്ലവർ വൈസൊക്കെ വയ്ക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ മേശപ്പുറത്തായിരുന്നാലും നമുക്ക് ഒരു ഫ്ലവർ വൈസ് വച്ച് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നാലും നല്ല പോട്ടാണ്. ഇത് 20 രൂപയാണ്. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഈ 3 കളേഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് 7 രൂപയാണ്. ഇത് 7 രൂപയുടെ പോട്ടാണ്. നമുക്ക് ഇവിടെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞല്ലോ, 2 രൂപ 50 പൈസ മുതലുണ്ട്. അപ്പോൾ ഇത് 7 രൂപയാണ്. നല്ല ചെറിയ പോട്ടാണ്. അടുത്തതായി ഇത് നമ്മുടെ ഈ ഗാർഡനിലൊക്കെ കൈവരിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. നമുക്ക് ഈ വീട്ടിൻ്റെ എവിടെ ആയിരുന്നാലും ഇങ്ങനെ കയറി പോകുന്നിടത്ത് ഒക്കെ ഈ കൈവരിയായിട്ട് വയ്ക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സാധനമാണ്. ഈ സ്റ്റാൻഡിന് എത്ര രൂപ വരും വില?
855.
855 രൂപ വരും. 855 രൂപയുടെ ഒരു ഇതാണ്.
അതായത് ഒരു പീസിനാണ്.
ഒരു പീസിന് 855 രൂപ. അടുത്തതായി ഇത് 725 രൂപയാണ്. കണ്ട ഒരു ഭരണി പോലെ ഇരിക്കും. ഇത് നല്ലൊരു പോട്ടാണ്. ഇത് എത്ര രൂപ വരും? 725. പിന്നെ ഇത് 1125 രൂപ വരും. നല്ല ഹൈറ്റ് ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ ഫ്ലവർ വൈസൊക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ്. പിന്നെ ഇത് ഞാൻ ഒരു വീഡിയോ ഇതിന് മാത്രമായിട്ട് ഇട്ടിരുന്നു. ഇത് 40 കിലോ വരെ താങ്ങുന്ന നമുക്ക് ചെടിയൊക്കെ നട്ട് വച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന, ഉരുട്ടാനൊക്കെ പറ്റുന്ന നല്ലൊരു ട്രോളി പോലത്തെ ഒരു സംഭവമാണ്. ഇത് വളരെ ഉപയോഗമാകും. ഈ വയസ്സായവർക്കൊക്കെ ആയിരുന്നാലും വളരെ ഉപയോഗമാകും. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇത് എത്ര രൂപ വരും? 165 രൂപയാണ്. ഇത് 165 രൂപ. പിന്നെ ഇത് 32 രൂപയാണ്. 32 രൂപ. ഇത് നമുക്ക് ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്. പിന്നെ ഇത് ഉണ്ടോ, ഇത് ടോട്ടോയ്സ് പോട്ടാണ്. ഉണ്ടോ, ഇത് ഇറങ്ങിയ സമയത്തൊക്കെ ഇതിന് നല്ല ഇതായിരുന്നു. ഇപ്പോഴും ആൾക്കാരൊക്കെ വാങ്ങും. അപ്പോൾ ഇത് ടോട്ടോയ്സ് പോട്ടാണ്. ഇത് കുട്ടികൾ വരെ ഇത് കാണുമ്പോൾ ചോദിച്ചൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ ഇത് വില വന്നിട്ട് ഇതിന്റെ വില എത്രയാണ്?
100.
ഇത് 100 രൂപയാണ്. 100 രൂപയുടെ ടോട്ടോയ്സ് പോട്ടാണ്. അടുത്തതായി ഡക്ക് പോട്ടാണ്. ഡക്ക് പോട്ട് വന്നിട്ട് 90 രൂപയാണ്. 90 രൂപ. പിന്നെ ഈ പോട്ട് സെൽഫ് വാട്ടറിങ് പോലെ ഇരിക്കും. ഈ പോട്ട് വന്നിട്ട് 40 രൂപയാണ്. 40 രൂപയാണ്. അതിൻ്റെ ഡിഫറെൻറ്റ് കളറൊക്കെ അവൈലബിൾ ആണ്.
കണ്ടോ, ഇത് നല്ലൊരു പോട്ടാണ്. ഈ പോട്ടിന്റെ വില ഇത് 60 രൂപയുടെ പോട്ടാണ്. കണ്ടോ, ഇതും നല്ല പോട്ടാണ്. ഞാൻ നേരത്തെ ആ കാണിച്ചല്ലോ ആ ഓറിയൻ പോട്ട്, അതിന്റെ വേറൊരു ഐറ്റമാണ് ഇത്. നല്ല പോട്ടാണ് ഇത്. ഇതിന്റെ പേരെന്ന് വെച്ചാൽ ഈഫിൽ പോട്ടാണ്. 8 ഇഞ്ചാണ്. ഇതിന്റെ വില വന്നിട്ട് ഇത് വന്നിട്ട് 50 രൂപയാണ്. അപ്പോൾ ഇത് നല്ല പോട്ടാണ്. ഇത് വന്നിട്ട് 100 രൂപയാണ്. 100 രൂപയുടെ പോട്ടാണ്. ഇതിന്റെ പേരെന്ന് വെച്ചാൽ ഗ്ലിമിയർ പോട്ടാണ്. ഇത് 11 ഇഞ്ചാണ്.
വന്നിട്ട് ഒരു 100 രൂപ.
11 ഇഞ്ചാണ്. ഇത് വന്നിട്ട് 100 രൂപയാണ്. ഇത് വന്നിട്ട് 60 രൂപയാവും. 60 രൂപ. പോൽക്ക പോട്ടാണ്. 10 ഇഞ്ചാണ്. കണ്ടോ, ഇത് അത്യാവശ്യം നല്ല പോട്ടാണ്. ഇതിന്റെ വില വന്നിട്ട് ഇത് വന്നിട്ട് 200 സംതിങ് രൂപയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലവർ വൈസ് ഒക്കെ വെക്കാം. നല്ല പോട്ടാണ്. ഇത് 200 സംതിങ് ആണ്. ഇത് ഹോൾഡൻ പോട്ടാണ്. ഇത് വന്നിട്ട് 12 ഇഞ്ചാണ്. ഇത് 100 സംതിങ് ആണ്. പിന്നെ ഇത് 130 രൂപയാണ്. ഇത് ഫ്രൂട്ടി പോട്ടെന്ന് പറയും. 130. കൂജ എത്ര?
ചോദിച്ചിട്ട് വരാം.
ഇത് വന്നിട്ട് 57 രൂപയാണ്. 57 രൂപയേ ഉള്ളൂ. ഇത് അറബിക് കൂജ എന്ന് പറയും. ഇതൊരു നല്ല പോട്ടാണ്. ഇത് SL പോളിമേഴ്സിന്റെ പോട്ടാണ്. ഇത് വന്നിട്ട് 125 രൂപയാണ്. 125 രൂപ. പിന്നെ നമ്മുടെ ചെറിയ ആപ്പിൾ പോട്ട്, 10 രൂപയുടെ ചെറിയ ആപ്പിൾ പോട്ടുണ്ട്. പിന്നെ 80 രൂപയുടെ ആപ്പിൾ പോട്ട്. പിന്നെ ഇത് 52 രൂപയാണ്. 52 രൂപ. 52 രൂപയുടെ ഇതൊക്കെ പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റുന്ന നല്ല പോട്ടാണ്, ഫ്ലവർ പോട്ട്. ഇത് വന്നിട്ട് 1400 രൂപയാണ്. 1400. പിന്നെ അതിന്റെ ബ്ലാക്ക്. ഇതാണ് ജാഗോ ഐറ്റംസ്. ഇത് 1400. ഇതെല്ലാം അതേ ഐറ്റമാണ്.
അതൊക്കെ ക്രീം കളറാണ്.
ഇത് ക്രീം കളറാണ്. പിന്നെ ഇത് 400 രൂപയാണ്. ഈ പോട്ട് വരുന്നത് 400 രൂപയാണ്. ജാഗുവർ പോട്ട്സ് ആണ്. പിന്നെ ഇത് 1200, 1200. പിന്നെ ഇത് 1200. ഇതെല്ലാം അതിൻ്റെ പല പല കളേഴ്സാണ്.
ഇതൊരു തന്നെ
ഇതൊരു പുതിയ കമ്പനിയുടെ പോട്ടാണ്.
ഇത് കൂടെ പൊക്കി ആന്റി ഞാൻ ഇത്തിരി കൂടെ പൊങ്ങി നിൽക്കാം.
ഇത് അവന്ത് കമ്പനിയുടെ പോട്ടാണ്. ഇതിന്റെ വില വന്നിട്ട് ഇത് എത്ര രൂപയാണ്?
ഇത് 40 രൂപയാണ്.
ഇത് 40 രൂപയുടെ പോട്ടാണ്. എൻ്റെ കൂടെ അന്നക്കുട്ടിയുണ്ട്. പിന്നെ ഇത് വേറൊരു അവന്ത് പോട്ടാണ്. ഇതും വന്നിട്ട്
40ആണ്.
40 രൂപയാണ്. ഈ പോട്ട് നല്ല പോട്ടാണ്. ഇത് അവന്തിന്റെ പോട്ടാണ്. ഇത് നമുക്ക് ചെടിയൊക്കെ നട്ടു വെക്കാനും ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ നട്ടു വെക്കാനൊക്കെ നല്ല പോട്ടാണ്. ഇത് വന്നിട്ട് എത്ര രൂപയാണ്?
ഇത് 28ആണ്.
28. ഇത് 28 രൂപയാണ്. ഇത് പിന്നെ 60 രൂപ. ഇതിന്റെ ഇന്നർ അടക്കമാണ്. ഇത് 68 രൂപ. പിന്നെ അതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. അതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
ഇത് റെഡും ഉണ്ട്, വൈറ്റൊക്കെ ഉണ്ട്.
പിന്നെ ഇത് വന്നിട്ട് 45 രൂപയാണ്. 45 രൂപയുടെ ഇന്നറൊക്കെ ഉള്ള നല്ലൊരു പോട്ടാണ്. പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റുന്ന ഇതും ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. പിന്നെ ഇത് നമുക്ക് ഹാങ് ചെയ്യുന്നതാണോ?
ഇത് അവന്ത് കമ്പനിയുടെ പുതിയൊരു ഐറ്റമാണ്. ഇതിന്റെ വില വരുന്നത് 55 രൂപയാണ്.
ഇത് 55 രൂപയാണ്. ഇത് ഹാങ്ങിങ് ആണോ?
ഹാങ്ങിങ് അല്ല, അല്ലാതെ ടേബിൾ
ഹാങ്ങിങ് അല്ല,
ഞാൻ പറയാം.
പോട്ടാണത്.
ടേബിൾ പോട്ടാണ്. ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്.
അതും അതുപോലെ ഒരു പുതിയ ഐറ്റമാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് 40 രൂപയാണ്.
40 രൂപയാണ്. ഇത് 40 രൂപയാണ്.
തല പൊട്ടി.
ഇതൊരു നല്ലൊരു പോട്ടാണ്. ഇത് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റുന്ന നല്ല ഹോളൊക്കെ ഉണ്ട്. ഇത് ഔട്ട്ഡോർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല പോട്ടാണ്. ഇത് എത്ര രൂപ വരും വില?
40.
40 രൂപയാണ്. ഇത് 40 രൂപ. ഇത് നമുക്ക് ഈ ചുമരിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്. ഇതിന്റെ വില എത്ര രൂപ വരും?
72.
72 രൂപയാണ്. 72 രൂപയാണ്. ഇതിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. പല കളേഴ്സ് നമുക്ക് ലഭ്യമാണ്.
ഇത് നമുക്ക് ഹുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പോട്ട്സാണ്.
പിന്നെ ഇത് വാട്ടർ can എന്ന് പറയുന്ന ഒരു പോട്ടാണ്. ഇത് കണ്ടോ, കറക്റ്റ് വാട്ടർ ക്യാനിന്റെ ആ ഒരു രൂപ. ഇതിന്റെ വില
ഇതിൻ്റെ വില വരുന്നത്
പറയൂ ആന്റി.
ഇത് എത്ര രൂപയാണ്?
80.
ഇത് 80 രൂപയാണ്. കണ്ടോ, ഇത് പോപ്കോൺ പോട്ടാണ്.
ആന്റി എനിക്ക് പറഞ്ഞത്
ഇത്
24ആണിത്.
74 രൂപയാണ്. ഇത് പോപ്കോൺ പോട്ടാണ്. ഇത് നല്ലൊരു പോട്ടാണ്. നമുക്ക് ഈ താഴെ കോയർ കിട്ടും. അപ്പൊ ആ കോയറൊക്കെ വാങ്ങിച്ച് നമുക്ക് തൂക്കി വിടാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്.
കയർ
അല്ലാതെ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്. ഇതിന്റെ വില വന്നിട്ട്
16 രൂപ.
ഒരു 16 രൂപയാണ്.
16 രൂപയാണ് ഗൈസ്. ഇത് 16 രൂപയാണ്.
ഇത് ഹോളി പോട്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പോട്ടാണ്. ഇത് കണ്ടോ, അടിയിൽ ഇതൊക്കെ വരും. സെൽഫ് വാട്ടറിങ് പോലത്തെ ഒരു പോട്ടാണ്. ഇത് 75 രൂപ വരും. ഇത് വന്നിട്ട് 75 രൂപ. ഇത് എത്ര രൂപ വരും? അപ്പൊ ഈ പോട്ട് വന്നിട്ട് നമുക്ക് 11 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 11 രൂപ. അടുത്ത് ഇത് വന്നിട്ട് 13 രൂപയാണ്. ഇത് 13, ഇത് 11. നല്ല പോട്ട്സാണ്. നമുക്ക് ചെറിയ ചെടിയൊക്കെ നടാൻ പറ്റിയ നല്ല പോട്ട്സാണ്. ഇത് 35 രൂപ വരും. കണ്ടോ, ഇത് 35 രൂപ വരും. ഇതിൻ്റെ പല കളേഴ്സ് നമുക്ക് ലഭ്യമാണ്. 35 രൂപ. കണ്ടോ, കളേഴ്സ് നമുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. അല്പം ബാക്കിലോട്ട്. പിന്നെ ഇതാ ഈ പോട്ട് വന്നിട്ട് 95 രൂപ വരും.
ഹാങ്ങിങ് പോട്ടാണ്.
95 രൂപ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടാണ്. അല്ലാതെ വേണമെങ്കിൽ വെക്കാമല്ലോ അല്ലേ?
ആ,
ആ, അല്ലാതെ വെക്കാം. നമുക്ക് ഹാങ്ങിങ് പോട്ടാണ്. ഇത് 95 രൂപ. നമ്മൾ ഈ ഹോട്ടലുകളിലൊക്കെ ഈ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അവിടെയൊക്കെ ഈ ടിഷ്യൂ പേപ്പറൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പോട്ടാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ചെടി നടാം. ഇത് വില വന്നിട്ട് എത്ര രൂപ വരും?
ഇതൊരു
ഇത് 20 രൂപയാണ്. ഇത് 20 രൂപ. പിന്നെ ഇത് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റിയ നല്ല പോട്ടാണ്. ഇന്ന കടക്കമാണ് ഇത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇത് 100 സംതിങ് ആണ്. 100 സംതിങ് ആണ്. ഇത് നമുക്ക് അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ഒക്കെ നടാം. ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കാം. ഇന്ന കടക്കമാണ്. 100 സംതിങ്. ഇത് വന്നിട്ട് 190 രൂപയാണ്. ഇത് 190 രൂപ. ഇതും അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റുന്ന, നമുക്ക് എക്സാമ്പിൾ റോസാപ്പൂവൊക്കെ ഇതിൽ നട്ടാൽ നല്ല സൂപ്പർ ആയിരിക്കും. ഇത് 190 രൂപ. പിന്നെ ഇത് 165 രൂപയാണ്. 165 രൂപയ്ക്ക് ഇത്രയും നല്ല ക്വാളിറ്റി ഒക്കെയുള്ള നല്ല പോട്ടാണ്. പിന്നെ ഇത് 130 രൂപ വരും. 130 രൂപ. കണ്ടോ, ഇത് 130 രൂപ വരും. ഇത് വന്നിട്ട് എത്ര രൂപയാണ്?
60.
60 അല്ല, 80.
80.
ആ, ഇത് 80 രൂപ വരും. 80 രൂപയുടെ പോട്ടാണ്. അത്യാവശ്യം ചെറിയ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റുന്ന ഒരു നല്ല പോട്ടാണ്. 80 രൂപ. ഇത് 52 രൂപ വരും. 52 രൂപയാണ്. കണ്ടോ, അത്യാവശ്യം കളറൊക്കെ ഉണ്ട്, വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട്. ഇത് 230 രൂപയാണ്. 230 രൂപ. ഇതിന് ഇന്ന അടക്കമാണ്. 230 രൂപ. ഇത് 55 രൂപയാണ്. 55 രൂപ. ഇതിന് ഇന്ന അടക്കമാണ്. ഇന്ന അടക്കം 55 രൂപ.
ഇത് ലില്ലി പോട്ടാണ്. ഇത് വന്നിട്ട് 35 രൂപയാണ്. 35 രൂപ. ഇന്നർ അടക്കമാണ്. 35 രൂപ. കണ്ടോ, ഈ പോട്ട് നല്ല പോട്ടാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഇന്നർ അടക്കം ആണ് ഇത് വരുന്നത്. ഇത് വന്നിട്ട് 50 രൂപയാണ്. 55ആവും. 55 രൂപയാണ്. 55 രൂപയുടെ പോട്ട്. ഇത് 45ആണ്. 45 രൂപയുടെ പോട്ടാണ്. ഇന്നർ അടക്കം 45 രൂപ. കണ്ടോ, ഇത് 30 രൂപ വരും. 30 രൂപ. ഇത് നമുക്ക് ഈ മേശപ്പുറത്തൊക്കെ വയ്ക്കാനൊക്കെ കൊള്ളാം. അത്യാവശ്യം നല്ല പോട്ടാണ്. ഇവിടെയുള്ള അറിയാലോ, എല്ലാം പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റുന്ന. പിന്നെ ഇത് വന്നിട്ട് 90 രൂപ വരും. 90 രൂപ. കണ്ടോ, പണ്ട് ഈ മുകുടം പോട്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയാലോ, ആ മുകുടം പോട്ടിന്റെ വേറൊരു ഐറ്റം പോലെ ഇരിക്കും.
മൂൺ പോട്ടാണത്.
ഇത് 90 രൂപയാണ്. ഇതിന്റെ പേര് ആ മൂൺ പോട്ട്.
മൂൺ പോട്ട്.
മൂൺ പോട്ടാണ്. പിന്നെ ഇത് വന്നിട്ട് 155 രൂപയാണ്. 155 രൂപ. പ്ലാന്റ്സ് ഒക്കെ കാണാൻ പറ്റുന്ന അത്യാവശ്യം വലിയ പോട്ടാണ്. ഇതിനകത്ത് നമുക്ക് ഇന്നറൊക്കെ വെച്ചായിരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതിന്റെ കൂടെ കിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇത് 155 രൂപ. ഇത് 45 രൂപ വരും. ഇത് ഹാങ്ങിങ് ഉൾപ്പെടെയാണ്. ചങ്ങല ഉൾപ്പെടെ 45 രൂപ അല്ലേ? ഇത് 75 രൂപയാകും. 75. ഉണ്ടോ, രത്തൻ പോട്ടാണ്. രത്തൻ പോട്ട്. ഇത് 75 രൂപ. ഇത് ചങ്ങല അടക്കമാണ്.
ഇതുണ്ട്. ഇത് ഹണി പോട്ടാണ്.
ആ, ഇത് ഹണി പോട്ട്.
55 രൂപ.
ഇത് ഹണി പോട്ടാണ്. ഇത് ചങ്ങല അടക്കമാണ്, ഹാങ്ങിങ്.
ഹാങ്ങിങ് ആണ്.
ഇത് 55 രൂപയാണ്. 55 രൂപയുടെ ഹണി പോട്ടാണ്. ഇത് 72 രൂപ. ഇത് 72 രൂപയാണ്. ഇത് 72 രൂപ. കൻഹ പോട്ടാണ്. ഇത് 40 രൂപ വരും. ഇന്നർ അടക്കമാണ്. ഇന്നറും ഔട്ടറും കൂടെ 40 രൂപ. ഇത് ടേബിൾ പോട്ടാണ്. ടേബിൾ പോട്ട്. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. ഇത് 35 രൂപ വരും. കണ്ടോ, ടേബിൾ പോട്ട് 35 രൂപ. 19 രൂപയാണ് ഇത്. ഇത് 19 രൂപ. ഇന്നർ അടക്കമാണ്. പല കളേഴ്സ് നമുക്ക് ലഭ്യമാണ്. ഇത് 8 രൂപ.
ഇതിന്റെ വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ ഇതുണ്ടോ, ഇത് 9 രൂപയുടെ വേറൊരു പോട്ടാണ്. ഇത് 9 രൂപ. പിന്നെ ഇത് 10 രൂപ വരും. 10 രൂപ ആഷ് കളർ പോലെ ഇരിക്കും. പിന്നെ ഇത് 50 രൂപയുടെ പോട്ടാണ്. ഇത് ഇന്നർ ഉൾപ്പെടെ 50 രൂപയാണ്. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്.
പിന്നെ ഇത് 36 രൂപയാണ്. ഇത് ചങ്ങലടക്കമാണ്. 36 രൂപ. 27 രൂപ വരും. കണ്ടോ, നല്ല ഭംഗിയുള്ള പോട്ട്സാണ്. 27 രൂപ. കണ്ടോ, ഇത് 25 രൂപയാണ്. ഇതിന് ഇന്നർ വരും.
ഇന്നർ വരും.
ഇന്നർ വരും. ഇന്നർ ഉൾപ്പെടെ 35 രൂപ. സോറി, ഇതിന് ഇന്നർ ഇല്ല. ഇത് മാത്രമാണ്. ഇത് മാത്രം 35 രൂപയാണ്. അപ്പോൾ വന്നിട്ടില്ല. പിന്നെ ഇത് 20 രൂപ. 20 രൂപയുടെ പ്ലാന്റ്സ് ഒക്കെ കാണാൻ പറ്റുന്ന നല്ല പോട്ടാണ്. 20 രൂപ. പിന്നെ ഇത് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്. ഇത് ഇന്നർ ഉൾപ്പെടെ നമുക്ക് വരുന്നത് 30 രൂപയാണ്. 30 രൂപയുടെ പോട്ടാണ്. 30 രൂപ. 30 രൂപ. പല കളേഴ്സ് ഉണ്ട്, പല കളേഴ്സ്. പിന്നെ നമുക്ക് ഇത് ടെന്നീസ് പോട്ടാണ്. ഇത് 160 രൂപ വരും. 160 രൂപയുടെ ടെന്നീസ് പോട്ട്. പിന്നെ നമ്മൾ ഇവിടെ ഇപ്പം കവർ ചെയ്തു. അടുത്തതായി നമുക്ക് അപ്പുറത്ത് പോവാം. ഓക്കെ, നല്ല നല്ല ക്ലീൻ വെട്ടം. ഇത് മോണാലിസ പോട്ടെന്ന് പറയും. Mona Lisa pot. ഇതിന്റെ വില വന്നിട്ട് 70 രൂപ വരും. 70 രൂപ. പിന്നെ ഇത് 50 രൂപ വരും. 50 രൂപയുടെ ഇന്നർ അടക്കമുള്ള നല്ലൊരു പോട്ടാണ്. ഇതിന്റെ നീല, പച്ച, എനിക്ക് കൂടുതൽ ഇഷ്ടം ചുവപ്പാണ്. നല്ല പോട്ടാണ്. പിന്നെ ഇത് 18 രൂപ വരും. 18 രൂപയുടെ പോട്ടാണ്. 18 രൂപ. ഇത് 35 രൂപ വരും. 35 രൂപ. ഇന്നർ എടുക്കാൻ പറ്റത്തില്ല, ഇന്നർ ഉണ്ട്. 35 രൂപയുടെ പോട്ടാണ്. പിന്നെ ഇത് 52 രൂപ വരും. 52 രൂപ. ഉണ്ടോ, ജാർ പോലെ ഇരിക്കും. കണ്ടോ, ഒലിവ് പോട്ടാണ്.
ഒലിവ് ഒലിവ് അത് ഓറിയോൺ പോട്ട്, ഓറിയോൺ ടേബിൾ പോട്ടാണ്.
Orion table pot. ഇതിന്റെ വില
35.
ഇതോ?
ഇത്
ഇത് ഓറിയോൺ പോട്ടാണ്. ഇത് 35 രൂപ വരും. പിന്നെ ഇത് എത്ര രൂപയാണ്?
35.
35ആണ്. ഇത് മുകുടത്തിന്റെ ചെറിയ പോട്ടാണ്. പിന്നെ ഇത് ചെറിയ വാൾ പോട്ടാണ്. നമുക്ക് ഈ അല്ല, വാൾ പോട്ടല്ല, ഈ മതിലിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്. ബ്ലൂ ബെൽ നല്ലൊരു പോട്ടാണ്. ഇത് വന്നിട്ട് 62 രൂപയാണ്. 62 രൂപയുടെ പോട്ട്. ഇത് 32 രൂപയാണ്. 32 രൂപയുടെ പോട്ട്.
ഇത് 85 രൂപയാണ്. കണ്ടോ, ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് 35 രൂപയാണ്. ഇതിന്റെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 35 രൂപയുടെ 4 കളേഴ്സ്. പിന്നെ ഇത് 25 രൂപയാണ്. 25 രൂപയ്ക്ക് ഇന്നർ അടക്കമാണ് 25 രൂപ. പിന്നെ ഇത് കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, റെഡ് ആൻഡ് വൈറ്റ് ഉണ്ട്. ഇതിന്റെ വില വന്നിട്ട് നമുക്ക് 35 രൂപ വരും. 35 രൂപയുടെ പോട്ടാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് 6 രൂപ 50 പൈസ വരും. 6 രൂപ 50 പൈസ. പിന്നെ നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റുന്ന അതായത് ഇത് 105 രൂപ. നല്ല വലിയ പോട്ടാണ്, 105 രൂപ. പിന്നെ ഇത് 85 രൂപ. ഇത് ഗ്ലാസ് ആണ്. പിന്നെ ഇത് ഇവിടെ 85 രൂപ. പിന്നെ നമുക്ക് ഇത് 40 രൂപ വരും. 40 രൂപ. ഇത് 8 രൂപയുടെ പോട്ടാണ്. 8 രൂപയുടെ പോട്ട്. പിന്നെ ഇത് 22 രൂപ വരും. 22 രൂപയ്ക്ക് ഉള്ള പോട്ടാണ്. പിന്നെ ഇത് വന്നിട്ട് 40 രൂപയാണ്. 40 രൂപയ്ക്ക് ഉള്ള പോട്ടാണ്. ഇതെത്ര രൂപ വരും? നല്ല ചെറിയ പോട്ടാണല്ലോ ഇത്. ഇതുണ്ടോ, ഇത് 5 രൂപ വരും. 5 രൂപയുടെ ഏറ്റവും ചെറിയ പോട്ടാണ്. പിന്നെ ഇത് 12 രൂപ വരും. 12 രൂപ. ഇത് 24 രൂപയാണ്. 24 രൂപയുടെ പോട്ടാണ്. പിന്നെ ഈ പോട്ട് വന്നിട്ട് 142 രൂപ വരും. 142 രൂപ. പിന്നെ ഈ പോട്ട് വിലയൊന്നും കണ്ടില്ല. ഈ പോട്ട് കണ്ടല്ലോ. പിന്നെ ഇതിന്റെ വലിയ പോട്ട് വന്നിട്ട് 75 രൂപ വരും. 75. പിന്നെ ഇത് 137 രൂപ. ബുദ്ധ പോട്ടാണ്, 154 രൂപ. ഇതാണ് ഏറ്റവും വലിയ ബുദ്ധ പോട്ട്, 154 രൂപ വരും. ഇത് വന്നിട്ട് 60 രൂപയാണ്. 60 രൂപയുടെ അവന്ത് പോട്ടാണ്. ഇത് 100 രൂപയുടെ അവന്ത് പോട്ടാണ്. കണ്ടോ, 100 രൂപയുടെ അവന്ത് പോട്ട്. പിന്നെ ഇത് 75 രൂപ വരും. ഇത് 75 രൂപ അവന്ത് പോട്ട്. പിന്നെ ഇത് 110 രൂപ വരും. 110 രൂപ. പിന്നെ ഇത് 95 രൂപ വരും.
95 രൂപ. പിന്നെ ഇത് 65 രൂപ. 65 രൂപയുടെ നല്ല കളേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പോട്ടാണ്. ഇത് 35 രൂപ വരും. 35 രൂപ, 35 രൂപയുടെ പോട്ടാണ്. അപ്പോൾ നമുക്ക് തറയിലുള്ള പോട്ട്സൊക്കെ ഇത് 94 രൂപ വരും. 94. ഇത് മുകുടം പോട്ടാണ്. മുകുടം.
ഓറിയോൺ.
ഇപ്പോൾ ഇത് ഓറിയൻ പോട്ടെന്ന് പറയുന്ന പേരിലാണ് വരുന്നത് ഇത്. പിന്നെ നമുക്ക് ഇത് 94 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു പോട്ടാണ്. ഇത് വന്നിട്ട് 40 രൂപ വരും. 40 രൂപയുടെ പോട്ടാണ്. പിന്നെ ഇത് 70 രൂപയാണ്. കണ്ടോ, ഇത് 70 രൂപ, 70 രൂപയുടെ പോട്ട്. ഇത് 135 രൂപയാണ്. 135 രൂപയുടെ വാൾ പോട്ടാണ്. പിന്നെ ഇത് 44 രൂപ വരും. 44 രൂപയുടെ വാൾ പോട്ടാണ്. പിന്നെ ഇത് 60 രൂപ വരും. 60 രൂപ. കണ്ടോ, ഇത് വേറൊരു മോഡലിലിരിക്കുന്ന ഒരു നല്ല പോട്ടാണ്. പിന്നെ ഇത് 130 രൂപ. 130 രൂപ വരും. കണ്ടോ, ഗ്രിപ്പൊക്കെ ഉള്ള 130 രൂപ. 140 രൂപയുടെ അവന്ത് പോട്ടാണ്. 140 രൂപയുടെ അവന്ത് പോട്ടാണ്. ഇത് 35 രൂപ. കണ്ടോ, അകത്ത് ഈ ഒരു ഇതും കൂടെ വരും. 35 രൂപ. ഇത് നമുക്ക് വന്നിട്ട് 26 രൂപയാണ്. 26 രൂപ. കണ്ടോ, ഈ പോട്ട് 26 രൂപ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് കംപ്ലീറ്റ് ആയി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഡോർ മിക്ക നമ്മുടെ ലുള്ള മിക്ക ഇൻഡോറുകളും പിന്നെ ഇൻറ്റീരിയർ പോട്ട്സും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ ഒരു പോട്ടും കൂടെ ഒന്ന് കാണിച്ചൊന്ന് നമുക്ക് ഈ വീഡിയോ ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഈ സ്റ്റാൻഡ് മാത്രമായിട്ട് വരുന്നത് 450 രൂപയാണ്. 450. നമുക്കിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കണ്ടോ, 1 2 3 4 5 പോട്ട്സ് വെക്കാൻ പറ്റും. 5 പോട്ട്സ്, ഇങ്ങനത്തെ കുഞ്ഞു പോട്ട്സ് വെച്ച് നമുക്ക് ചെടി വെച്ച് വെക്കാൻ പറ്റും. ഈ സ്റ്റാൻഡ് 450 രൂപയാണ്. അപ്പോൾ ഇതും കൂടെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.
Yeah.